അപ്പോൾ മച്ചാന്മാരെ, കുറേ നാൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും കടലിൽ കാസ്റ്റിംഗ് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഒരു 5 പേരുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ കാസ്റ്റ് ചെയ്യുന്നില്ല, ഞാനിന്ന് ചുമ്മാ വീഡിയോ എടുക്കാൻ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. നല്ല തിരയാണ്, ഞങ്ങളിത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ പൊളി, നല്ല തിരയാണ്. ഇപ്പം വെള്ളം ഇറക്കം പൊട്ടി വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരയാണ്, നല്ല വെയിലാണ്. This is നമ്മുടെ പ്ലേസ്. ഇതാണ് ഇവിടെ തിരയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പിള്ളമാർ കാസ്റ്റിംഗ് സെറ്റപ്പായിട്ട് കൊണ്ട് നമുക്ക് പോയി കാണാം. തിര അടിച്ച് കയറുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ സംഭവിക്കുന്നത് കണ്ടറിയാം നമുക്ക്. അതാ ഇങ്ങനെ കയറി പോണ്ടേ, ബാക്കി നമുക്ക് സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ ഇതാ കാസ്റ്റിംഗ് തുടങ്ങാൻ പോവാണ്. കുറേ നാളായി നമ്മൾ വന്നിട്ട്. ഇതാ ഫസ്റ്റ് കാസ്റ്റിംഗ്. അയ്യോ
ആ ഒരു കൂട്ടം അല്ലേ?
ഇതാ നമ്മുടെ ആശാൻ കാസ്റ്റ് ചെയ്തേക്കാണ്. രണ്ടുപേരും കാസ്റ്റ് ചെയ്ത് കാണാം. ആർക്കും ആദ്യം മീനടിക്കുന്ന നമുക്ക് നോക്കാം.
ചെറായിൽ നല്ല സ്പീഡായിരുന്നു അല്ലേ? അന്ന് ഞാൻ വന്നപ്പോ കംപ്ലീറ്റ് വീതിയായിരുന്നു.
ചെറായി പക്ഷെ ഇവിടെ ഇപ്പൊ അവിടെ ഇപ്പൊ മൊത്തം മണലാ. തിര നല്ല തിരയാണ്. നമുക്ക് കുറച്ച് കുട്ടൻകോര പല്ലിക്കോര എന്നൊക്കെ പറയുന്ന സാധനത്തെ കിട്ടി നാലഞ്ചെണ്ണം. പിന്നെ ഒരു കൂരി കിട്ടി. നല്ല തിരയാണ്, അടിക്കുന്നുണ്ട് പക്ഷെ അടി അറിയാൻ പറ്റുന്നില്ല. എന്താ അവിടെ മീൻ അടിച്ചിട്ടുണ്ട്.
എന്ത് അടിച്ചേ? ഏരി ഏരി തെരണ്ടിയാണോ? തെരണ്ടി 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 അടിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ഉടക്കാണ്. അവിടെ ഇട്ട് പറയാൻ പറ്റും.